അല്ല അത്ര ഒരു പോലീസ് കൂടിയൊക്കെ അറസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത് ജനങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അൻവർ ഉയർത്തിയ പ്രശ്നം ഓ മലയോര മേഖലയിൽ നിന്നുള്ള നേതാക്കന്മാരാണ് എൻ്റെ കൂടെ ഉള്ളത് ഇസ്മായിലും ും ഖാസുമൊക്കെ ഞങ്ങളിപ്പോൾ ആ നിയമത്തിൻ്റെ പല വശങ്ങളും ചർച്ച ചെയ്യുമായിരുന്നു ഇത്രയേറെ മലയോര മേഖലയിൽ ജീവിക്കുന്ന ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു നിയമം ഗവണ്മെന്റ് ഏതടിസ്ഥാനത്തിൽ ആണ് കൊണ്ടുവരുന്നതും നടപ്പാക്കാൻ ആലോചിക്കുന്നതും എന്നറിയില്ല മലയോര മേഖലയിലെ ജനങ്ങളുടെ ജീവിതം തന്നെ ദുസ്സഹാവും വന അവകാശമുള്ള അവിടെ ആദ്യം മുതൽ താമസിക്കുന്ന ആദിവാസികൾ ഉൾപ്പെടെ വനമേഖലയിൽ താമസിക്കുന്ന കുടിയേറ്റ കർഷകർ അതുപോലെയുള്ള ജനവിഭാഗങ്ങൾ മുഴുവൻ വനാതിർത്തിയിൽ താമസിക്കുന്ന ഒരു ഭക്ഷണത്തിനും വെള്ളത്തിനും വനത്തെ ആശ്രയിക്കുന്നതാണ് അതൊക്കെ അസാധ്യമാക്കുന്ന തരത്തിലുള്ള ഒരു നിയമാണ് അതുമാത്രമല്ല മലയോര മേഖലയിൽ ജീവിക്കുന്ന കുടിയേറ്റക്കാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സുരക്ഷിത്വത്തിൻ്റെ പ്രശ്നത്തിൽ ഗവണ്മെൻറ്റിന് ചെറുവിരൽ അനക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല ഒന്നര ഇട്ട് ആന വന്ന് ആളുകളെ ചവിട്ടി കൊല്ലുന്നു ഗവൺമെൻ്റ് അതിൻ്റെ നിസ്സംഗത തുടരുന്നു ഇതാണ് കേരളത്തിൽ അനുദിനം കണ്ടുകൊണ്ടിരിക്കുന്നത് ഏത് ദിവസമാണ് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ഈ ആനിമൽ അക്രമം ഇല്ലാത്തത് ഒറ്റ ദിവസം കടന്നു പോകുന്നില്ല എന്നുള്ള സ്ഥിതിയാണ് ഇങ്ങനെ ഒരു കാലത്തും ഉണ്ടായിട്ടില്ല അതിനെ സംബന്ധിച്ച് പല നിർദ്ദേശങ്ങളും വന്നിട്ടും സീരിയസ് ആയിട്ട് ഒന്നും ചർച്ച ചെയ്യാൻ പോലും ഗവൺമെൻറ് തയ്യാറാകുന്നില്ല സീരിയസ് ആയിട്ട് ചർച്ച ചെയ്യണ്ടേ അതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾക്ക് സുരക്ഷിതം കൊടുക്കാൻ എന്തൊക്കെയാണ് മാർഗം എന്നുള്ളത് സീരിയസ് ആയിട്ടുള്ള ഒരു ഡിസ്കഷന് പോലും ഗവൺമെൻറ് തയ്യാറല്ല നിസ്സംഗത തുടരുകയാണ് അപ്പോൾ എല്ലാ പാർട്ടികളും ഈ വിഷയത്തിൽ പ്രക്ഷോഭങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ പാർട്ടി ആലോചിച്ച് മുസ്ലിം ആലോചിച്ചുകൊണ്ടിരിക്കുന്നു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആലോചനയിലുണ്ട് യു ഡി എഫ് വളരെ കർശനമായി ഈ കാര്യത്തിൽ രംഗത്ത് വരാൻ പോവുകയാണ് ഈ വന എതിരായി നിലപാടെടുത്ത് എന്ത് ചെയ്യണം എന്ന് ഞങ്ങൾ ആലോചിച്ചു നിയമസഭാ കത്തും പുറത്തുമൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് ആ വിഷയമാണിപ്പോൾ അൻവർ ഉയർത്തിയത് ആ വിഷയം ഉയർത്തി ഒരു ജനപ്രതിനിധി പ്രക്ഷോഭം നടത്തി ആ പ്രക്ഷോഭത്തിൽ ഏതാനും പേര് പിന്നെ പുതുമുതൽ നശിപ്പിച്ചു എന്ന കേസ് കേരളത്തിൽ ഇത്തരത്തിലുള്ള കേസുകൾ ഉണ്ടാവുമ്പോൾ സാധാരണ എടുക്കുന്നൊരു സമീപനമുണ്ട് എന്ത് കോസിന് വേണ്ടിയാണ് പ്രക്ഷോഭം നടന്നത് എന്നുകൂടി നോക്കി എടുക്കുന്ന ഒരു സമീപനമുണ്ട് ഇവിടെ ആ സമീപനമൊന്നും അല്ല ഉണ്ടായത് ഇവിടെ എന്തോ ഒരു ക്രിമിനൽ ആക്ടിവിറ്റി എന്നുള്ള നിലയ്ക്ക് മാത്രം കണ്ട് വീട് വളഞ്ഞ് അർദ്ധരാത്രി അറസ്റ്റ് നാടകം നടത്തുകയൊക്കെയാണ് ചെയ്തത് അത് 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 തെറ്റാണ്